കൂട്ടുകാരെ, നമ്മുടെ ethojanmakalpanayil കിടിലൻ വഴിത്തിരിവിലേക്ക് ഒരു അടിപൊളി പ്രൊമോ തന്നെ ഇന്ന് നമ്മുടെ ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതി അശ്വിനോട് ആ ഒരു പ്രണയം പറയാതെ പറഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതിയുടെ അച്ഛയെ നമ്മുടെ ശ്യാം ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. ശേഷം നമ്മുടെ ആശുപത്രിയിലും നമ്മുടെ ആ ഒരു ഓക്സിജൻ ലെവലൊക്കെ കൂട്ടി നമ്മുടെ അച്ഛയുടെ ജീവിതം എന്താ പറയാ, അച്ഛനെ കൊന്നു കളയുന്നുണ്ട് നമ്മുടെ ശ്യാം. അപ്പൊ ഇവര് ഭയങ്കര സങ്കടത്തിലാണ്, നമ്മുടെ പ്രീതിയും നമ്മുടെ ശ്രുതിയും പ്രീതിയുടെ അമ്മയൊക്കെ ഭയങ്കര സങ്കടത്തിലാണ്. അപ്പൊ നമ്മുടെ പ്രീതിക്ക് തുണയായി ആ ഒരു ആശ്വാസമായി നമ്മുടെ ആകാശ് എത്തുകയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി ഇവരെ കെട്ടിപ്പിടിച്ചൊക്കെ മൊത്തം കരയുന്നുണ്ട്. നമ്മുടെ പ്രീതി അമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ശേഷം അങ്ങോട്ട് സഹിക്കാനാവാതെ നമ്മുടെ അശ്വിൻ്റെ അടുത്തേക്ക് ഓടി നമ്മുടെ അശ്വിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി തന്നെ വിചാരിക്കുന്നുണ്ട്, ഞാനെന്തിനെ ആ എ എസ് ആറിനെ കെട്ടിപ്പിടിച്ച് കരയണം, എനിക്കെന്താണ് എ എസ് ആറുമായിട്ട് ഇത്ര ബന്ധം? അപ്പൊ നമ്മുടെ അശ്വിനും ഇങ്ങനെ അവളെ അറിയാതെ തലോടുന്നൊക്കെയുണ്ട്. ആ ഒരു അശ്വിന് മനസ്സിലാകും ആ ഒരു വേദന, ശ്രുതിയുടെ വേദന. അതുകൊണ്ട് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രണയം പരസ്പരം പറയാതെ പറയുന്ന ഒരു നിമിഷങ്ങൾ, മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ethojanmakalpanayil പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് പ്രേക്ഷകരെ. ഇനിയാണ് നമ്മുടെ അശ്വിനും ശ്രുതിയും ചേർന്ന് തന്നെ നമ്മുടെ ശ്യാമിന്റെ ആ ഒരു ചതി മനസ്സിലാക്കി കേട്ടെ അവർ. എന്നിട്ട് ശേഷം അവരുടെ ആ ഒരു പുതിയ ആ ഒരു കല്യാണ ജീവിതം, ആ ഒരു പ്രണയ ജീവിതം നമുക്ക് കാണുവാൻ സാധിക്കട്ടെ പ്രേക്ഷകരെ. അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.